അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കർമ്മങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളായി സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഇബ്രാഹിം കാക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തൻ്റെ തുടക്ക കാലഘട്ടത്തിൽ തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഉറച്ചു നിന്ന, മരണം വരെ അങ്ങനെ തന്നെ ജീവിച്ച, ഒരുപാട് പരീക്ഷണങ്ങളും രോഗം കൊണ്ടും മറ്റുമൊക്കെ പല പ്രയാസങ്ങളും നേരിട്ട ആളാണ്. അള്ളാഹു തആല അദ്ദേഹം അനുഭവിച്ച എല്ലാ പ്രയാസങ്ങൾക്കും പരലോകത്ത് വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും അദ്ദേഹത്തെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിക ചരിത്രത്തിൽ പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മാസമാണ് പരിശുദ്ധ റമളാൻ എന്ന് പറയുന്നത്. റമളാനിലെ ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തമാണ് റമളാൻ 17 നടന്ന ബദർ യുദ്ധം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദറിനെ വിശേഷിപ്പിച്ചത് യൗമൽ ഫുർഖാൻ എന്നാണ്. സത്യവും അസത്യവും വ്യവച്ഛേദിക്കുന്ന ദിവസം എന്നാണ് ബദറിനെ അള്ളാഹു തആല വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ഒരു ആയത്താണ്, ഒരു ദൃഷ്ടാന്തമാണ് ബദർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ഖദ് കാന ലക്കും ആയത്തുൻ ഫീ ഫിഅതൈനി ഇൽതഖതാ ആ രണ്ട് സമൂഹങ്ങളും പരസ്പരം ഏറ്റുമുട്ടിയതിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ 3-ാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിന്റെ 13-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് ബദറുണ്ടായത്? ആരാണ് ബദരീങ്ങൾ? ആ ബദർ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ പല ആളുകളും ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അവരിൽപ്പെട്ട പലർക്കും ആരാണ് ബദരീങ്ങൾ എന്നറിയുകയില്ല. പലരുടെയും വിചാരം ബദരീങ്ങൾ എന്നുള്ളത് ഒരു മഹാനായ വലിയിൻ്റെ പേരാണ് എന്നാണ്. ബദരീങ്ങൾ പാപ്പ എന്ന് പറയുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ ബദർ യുദ്ധത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് തങ്ങളുടെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാൻ ശ്രമിക്കുന്ന ശക്തികളെയും നമുക്ക് കാണുവാൻ കഴിയും. യഥാർത്ഥത്തിൽ എന്തിനാണ് ബദറുണ്ടായത്? ജാഹിലിയ കാലഘട്ടത്തിൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്നു. ഒരു ഒട്ടകത്തിൻ്റെ മൂക്കുകയറിന് വേണ്ടി 40 കൊല്ലം വരെ യുദ്ധം ചെയ്തതൊക്കെയായി നമുക്ക് കാണാൻ കഴിയും. ഒരു ഗോത്രത്തിൽപ്പെട്ട ഒരാളെ മറ്റൊരു ഗോത്രത്തിൽപ്പെട്ട ഒരാൾ കൊന്നാൽ പിന്നീട് ആ ഗോത്രക്കാർ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്തിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു പകപോക്കലിൻ്റെ വീറിൻ്റെയും വാശിയുടെയും ഭാഗമായി ഉണ്ടായ പോരാട്ടമല്ല ബദർ എന്ന് പറയുന്നത്. മറിച്ച് അല്ലാഹു തആല പറയുന്നു, ബദറിൽ രണ്ട് വിഭാഗമാണുള്ളത്. ഒന്ന് ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരടിച്ച ഒരു വിഭാഗം. അള്ളാന്റെ മാർഗത്തിലാണ് അവർ യുദ്ധം ചെയ്തത്. ഭൗതികമായി വല്ല നേട്ടവും കരസ്ഥമാക്കാനല്ല, രാജ്യം പിടിച്ചടക്കാനല്ല, ശത്രുക്കളെ ഉന്മൂലനം ചെയ്യണമെന്ന ഉദ്ദേശത്തിലല്ല, പിൽക്കാലക്കാർക്കിടയിൽ ഞങ്ങൾ നല്ല യോദ്ധാക്കളായി അറിയപ്പെടണമെന്ന് എന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് അള്ളാന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, ഷഹീദാകണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ടവരായിരുന്നു സഹാബിമാരിൽ പലരും. ബദറിൽ മാത്രമല്ല, പല യുദ്ധങ്ങൾക്കും സ്വഹാബത്ത് പുറപ്പെടുമ്പോൾ അവരെ പ്രാർത്ഥിച്ചിരുന്നത് അള്ളാഹുവേ, ഈ യുദ്ധത്തിലെങ്കിലും എന്നെ നീ ഷഹീദാക്കണേ എന്നായിരുന്നു.
നമ്മളാണ് യുദ്ധത്തിലേക്ക് പോകുന്നതെങ്കിൽ ഒരുപക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുക, അള്ളാഹുവേ, ഒരു പോറല് പോലും ഏൽക്കാതെ കുടുംബത്തിന്റെ അടുക്കലേക്ക് മടങ്ങി വരാനുള്ള തൗഫീക്ക് നൽകണേ എന്നായിരിക്കും. എന്നാൽ സ്വഹാബത്ത് മരണത്തെ അവർ ജീവിതത്തെക്കാൾ ആഗ്രഹിച്ചിരുന്നു. അള്ളാന്റെ മാർഗത്തിൽ ഷഹീദാകുക എന്നതിന്റെ പ്രതിഫലം തിരിച്ചറിഞ്ഞ ആളുകളാണവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരു കാലം കടന്നു വരും, ആ കാലഘട്ടത്തിൽ ഭക്ഷണത്തളികയിലേക്ക് തീറ്റക്കൊതിയന്മാർ ഓടിയെടുക്കുന്നത് പോലെ ഈ ഉമ്മത്തിനെ ആക്രമിക്കാൻ നാനാഭാഗത്തു നിന്നും ശത്രുക്കൾ കടന്നു വരും. അപ്പോൾ സ്വഹാബിമാർ ചോദിക്കുന്നു, നബിയെ, അന്ന് ഞങ്ങൾ അഥവാ ഈ ഉമ്മത്ത് എണ്ണത്തിൽ കുറവായിരിക്കുമോ? നബി പറഞ്ഞു, അല്ല, ബൽ അൻതും കസീർ, അന്ന് നിങ്ങൾ ധാരാളമുണ്ടായിരിക്കും. മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകുന്ന ചണ്ടികളെ പോലെയായിരിക്കും. ഒരു ഉപകാരവുമില്ലാത്ത, സ്വന്തം നിലപാടില്ലാത്ത, ഒഴുക്കിലൂടെ നീന്തുന്ന, ഒഴുക്കിനനുസരിച്ച് ഒഴുകിപ്പോകുന്ന ഒരു വിഭാഗമായി നിങ്ങൾ മാറും. പിന്നെന്താ പ്രശ്നം? രണ്ട് രോഗങ്ങൾ നിങ്ങളെ പിടികൂടും. ഒന്ന് ഹുബ്ബുദ്ദുന്യാ, രണ്ട് കറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള അമിതമായ ഇഷ്ടം, രണ്ട് മരിക്കാനുള്ള വെറുപ്പ്. ഈ രണ്ട് രോഗങ്ങൾ നിങ്ങളെ പിടികൂടുമ്പോ നിങ്ങൾ ധാരാളമുണ്ടെങ്കിലും നിങ്ങൾക്ക് പരാജയമായിരിക്കുമെന്നാണ്. ശത്രുക്കൾക്ക് നിങ്ങളെ യാതൊരു പേടിയും ഉണ്ടാവൂല. എന്നാൽ ബദറിൽ പങ്കെടുത്ത സ്വഹാബിമാർക്ക് ഈ രണ്ട് രോഗവും അവരെ ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എണ്ണത്തിൽ അവർ വളരെ കുറവായിരുന്നു. 310-ലേറെ വരുന്ന ആളുകളാണ്. 313 319 ഒക്കെ റിപ്പോർട്ടുകൾ കാണാം. എന്നാൽ ശത്രുക്കൾ 1000-ൽ പരമുണ്ട്. വിശ്വാസികൾക്കാകെ യുദ്ധത്തിനുള്ളത് 2 കുതിരകൾ മാത്രമാണ്. 70 ഒട്ടകങ്ങളാണ് ഈ 300-ൽ അധികം വരുന്ന ആളുകൾക്ക് സഞ്ചരിക്കാനുള്ളത്. 3 പേരൊക്കെ ഒരൊട്ടകത്തിന്മേൽ കയറി അങ്ങനെ മാറി മാറിയിട്ടാണ് അവർ യുദ്ധത്തിലേക്ക് യാത്ര പുറപ്പെട്ടത്. അവരാരും യുദ്ധത്തിനു വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടവരല്ല. അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഷാമിലേക്ക് പോകുന്ന വർത്തക സംഘത്തെ, കച്ചവട സംഘത്തെ തടഞ്ഞു വെക്കുക എന്ന ഉദ്ദേശത്തിൽ പുറപ്പെട്ട ആളുകളാണ്. എന്നാൽ അവർക്ക് പോരടിക്കേണ്ടി വന്നത് അബൂജഹലിന്റെ നേതൃത്വത്തിൽ സർവായുധ സജ്ജരായ ഒരു സൈന്യവുമായിട്ടാണ്. പക്ഷെ എണ്ണത്തിൽ കുറവാണെങ്കിലും ആയുധബലമില്ലെങ്കിലും ആൾബലമില്ലെങ്കിലും അവർക്ക് ഈമാനിന്റെ കരുത്തുണ്ടായിരുന്നു, അവർക്ക് തവക്കുലുണ്ടായിരുന്നു. അള്ളാഹുവിൽ അവർ പ്രതീക്ഷ അർപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ നെഞ്ചേറ്റാൻ അവർ തയ്യാറായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ഈ കാര്യം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങ് തീരുമാനിച്ച് ചെയ്താൽ മതി, സ്വഹാബത്ത് നിർബന്ധമായി അനുസരിക്കും. പക്ഷേ ഒരു ശൂറ കൂടുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയം പറഞ്ഞപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബിമാർ കേട്ട മാത്രയിൽ നബിയെ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞു. പിന്നീട് സ്വഹാബത്ത് ഇങ്ങനെ തരിച്ചു നിൽക്കുകയാണ്. കാരണം അവരാരും യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിയിട്ടില്ല. മാനസികമായോ ശാരീരികമായോ ആയുധപരമായോ അവർ അതിനു വേണ്ടി തയ്യാറെടുത്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹാജിറുടെ ഭാഗത്തേക്ക് നോക്കി. മഹാനായ മിഖ്ദാദ് ഇബ്നു അസ്വദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറഞ്ഞു, നബിയെ, മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് പറഞ്ഞിരുന്നു, മൂസ നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യ്, ഞങ്ങളിവിടെ ഇരിക്കാം എന്ന് പറഞ്ഞതുപോലെ അള്ളാന്റെ റസൂലെ ഞങ്ങൾ പറയുകയില്ല. നബിയെ, നിങ്ങളും അല്ലാഹു യുദ്ധം ചെയ്യുക, കൂടെ ഞങ്ങളുണ്ടാകും. ബറഖുൽ ഖിമാദി എന്ന് പറയുന്ന വിദൂരമായ സ്ഥലത്ത് ദുർഘടമായ വഴികൾ താണ്ടിക്കടന്ന് പോരടിക്കാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചാലും ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ടാകും. അതുകൊണ്ട് മുഹാജിറുടെ ഭാഗത്തുനിന്നൊരു പേടിയും വേണ്ട എന്നാണ്. അൻസാറുകളുടെ ഭാഗത്ത് നിന്ന് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം പറഞ്ഞു, നബിയെ, നിങ്ങളുമായി ബൈഅത്ത് ചെയ്തവരാണ് ഞങ്ങൾ, നിങ്ങൾക്ക് സംരക്ഷണമേകിയവരാണ് ഞങ്ങൾ, ഏത് പ്രതിസന്ധിയിലും നിങ്ങളെ കൂടെ നിർത്താമെന്ന് പറഞ്ഞവരാണ് ഞങ്ങൾ. ഒരു സമുദ്രം താണ്ടിക്കടന്ന് യുദ്ധത്തിനു വേണ്ടി പോകാൻ പറഞ്ഞാലും നബിയെ ഞങ്ങളുണ്ടാകും. കണ്ടോ, അള്ളാന്റെ റസൂൽ ഒരു കാര്യം കൽപ്പിച്ചാൽ സമിഅനാ വ അതഅനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു അനുസരിച്ചിരിക്കുന്നു എന്ന നിലപാട് സ്വഹാബത്തെടുത്തു. അപ്പൊ അള്ളാഹു അവർക്ക് സഹായം നൽകി. എന്തെല്ലാം രൂപത്തിലുള്ള സഹായം ലഭിച്ചു. ഇത് തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയപ്പോ അല്ല നിങ്ങൾക്ക് ഉത്തരം നൽകി, ആയിരത്തോളം മലക്കുകളെ ഇറക്കി ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞു. ഒരു വാഗ്ദാനം മാത്രമല്ല, ബദറിൽ അല്ല മലക്കുകളെ ഇറക്കി. ജിബ്രീൽ അലൈഹിസ്സലാം അടക്കമുള്ള മലക്കുകൾ ബദറിൽ പങ്കെടുത്തു. ചില സ്വഹാബിമാരൊക്കെ പറയുന്നുണ്ട്, യുദ്ധത്തിൽ ഞങ്ങൾ ശത്രുക്കളെ ഇങ്ങനെ വെട്ടാൻ പോകുമ്പോ ചില ശത്രുക്കളുടെ കൈകാലുകൾ അറ്റുവീഴുന്നതായി ഞങ്ങൾ കണ്ടു എന്നാണ്. മലക്കുകൾ അള്ളാഹു പറഞ്ഞു, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നിങ്ങൾ വിശ്വാസികൾക്ക് സ്ഥൈര്യം നൽകുക, അവരെ ഉറപ്പിച്ചു നിർത്തുക, ശത്രുക്കളുടെ പിരടിയും വിരലുകളും വെട്ടുക. എന്തിനാ വിരൽ വെട്ടാൻ പറഞ്ഞത്? യുദ്ധം കഴിഞ്ഞ് പോകുമ്പോ മലക്കുകൾ കൊന്ന നിഷേധികൾ ആരൊക്കെയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബത്തിനും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. കുതിരപ്പുറത്ത് വന്ന് മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം യുദ്ധം ചെയ്തു എന്നൊക്കെ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും.
എന്നാൽ മുശ്രിക്കുകളുടെ ഭാഗത്ത് ശൈത്താൻ ഇറങ്ങി. ബദറിന്റെ തലേ ദിവസം തന്നെ മക്കയിലെ മുശ്രിക്കുകൾ വിജയഭേരി മുഴക്കിയിട്ടുണ്ട്. ഒട്ടകത്തെ അറുത്ത് മദ്യപിച്ച് നർത്തകിമാർ ഡാൻസാടി അങ്ങനെ എല്ലാ രൂപത്തിലും ഞങ്ങൾ വിജയിച്ചു എന്ന വിജയഭേരി മുഴക്കിക്കൊണ്ടാണ് ബദറിന്റെ തലേ ദിവസങ്ങൾ മുശ്രിക്കുകൾ കഴിച്ചു കൂട്ടുന്നത്. ആ സമയത്ത് ശൈത്താൻ അവരുടെ അടുക്കലേക്ക് കടന്നു വന്നു. വൈദ് സയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും, ശൈത്താൻ അവർക്കവരുടെ പ്രവർത്തനങ്ങൾ ഭംഗിയാക്കി തോന്നിച്ചു കൊടുത്തു. വഖാല ലാ ഗാലിബ ലക്കുമുൽ യൗം, ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസി വഇന്നീ ജാറുൻ ലക്കും. ഇന്ന് നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നിങ്ങൾക്ക് ഞാൻ അഭയം നൽകുമെന്ന് പറഞ്ഞ് സുറാഖത്ത് ബിനു മാലിക്കിന്റെ വേഷത്തിലാണ് ഇബ്ലീസ് കടന്നു വന്നത്. എന്നാൽ ഫലമ്മാ തറാത്തിൽ ഫിഅതാനി നകസ അലാ അഖിബൈഹി വഖാല ഇന്നി ബരീഉം മിൻകും ഇന്നി അറാ മാ ലാ തറൗൻ ഇന്നി അഖാഫുല്ലാഹ് വല്ലാഹു ശദീദുൽ ഇഖാബ്. ആ രണ്ട് സംഘവും പരസ്പരം കണ്ടുമുട്ടിയപ്പോ ഇബ്ലീസ് മലക്കുകളെ കണ്ടു. ഇബ്ലീസ് പറഞ്ഞു, ഇന്നി അറാ മാ ലാ തറൗൻ, നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്. ഇന്നി അഖാഫുല്ലാ, എനിക്ക് അള്ളാനെ പേടിയാണ്. വല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു ശക്തമായി ശിക്ഷിക്കുന്നവനാണ്. ഇബ്ലീസ് വേഗം കടലിൽ പോയി ഓടി ഒളിച്ചു എന്നാണ്. ഇതൊക്കെ കൃത്യമായി വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നമ്മെ അറിയിക്കുന്ന കാര്യമാണ്. ബദറിന്റെ തലേ ദിവസം കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് അബൂജഹൽ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അൻസുർ അക്രമൽ ജുന്ദൈൻ, അള്ളാഹുവേ ഈ രണ്ട് സംഘത്തിൽ ഏറ്റവും ആദരണീയരായവരെ നീ വിജയിപ്പിക്കണേ എന്ന്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട് മാത്രമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ ലൻ തുഅബദ് ഫിൽ അർളി അബദാ. അള്ളാഹുവേ, ഈ സംഘത്തെ എങ്ങാനും, ഈ ചെറിയ സംഘത്തെ എങ്ങാനും നീ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് ഭൂമിയിൽ നിന്നെ ആരാധിക്കുന്നവരുണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞ് കരഞ്ഞ് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. അവിടുത്തെ തോളത്തുള്ള മുണ്ട് താഴെ വീണു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാ, നബിയെ, നിങ്ങളുടെ ഈ പ്രാർത്ഥന മതി നമുക്ക് വിജയിക്കാനെന്നാണ്. പ്രാർത്ഥിച്ചാൽ അള്ള സഹായിക്കുമെന്ന പാഠമാണ് നമുക്ക് ബദർ നൽകുന്നത്. കരഞ്ഞ് റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ബദർ എന്ന് പറയുന്നത്. എന്തെല്ലാം നിലക്ക് സഹായം ഉണ്ടായി.
ബദറിന്റെ തലേ ദിവസം അള്ളാഹു വിശ്വാസികൾക്ക് ഒരു ഉറക്കം നൽകി. നമ്മൾ ആലോചിച്ച് നോക്കുക, പലപ്പോഴും പല വിദ്യാർത്ഥികൾക്കും പിറ്റേ ദിവസം പരീക്ഷയുണ്ടെങ്കിൽ പോലും തലേ ദിവസം അവർക്ക് ഉറങ്ങാൻ കഴിയില്ല, അതിനെപ്പറ്റി ആശങ്കയുള്ളവരായിക്കൊണ്ട്. എന്നാൽ ശത്രുക്കളുമായി പോരടിക്കുന്ന തലേ ദിവസം അള്ളാഹു വിശ്വാസികൾക്കൊരു സുഖനിദ്ര നൽകി. ഉറക്കമെന്ന് പറഞ്ഞാൽ റാഹത്തുൻ ലിത്തഅബ് എന്നാണ്. ഒരു മനുഷ്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ രാത്രി വരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച ആ ക്ഷീണം മുഴുവനും ഉറക്കം കൊണ്ട് മാറുമെന്ന് മാത്രമല്ല, പിറ്റേ ദിവസം ഉന്മേഷത്തോടുകൂടി പ്രവർത്തിക്കുവാനുള്ള ഊർജവും ആവേശവും ഉന്മേഷവും ഒക്കെ ഉറക്കത്തിൽ നിന്ന് ലഭിക്കും. വിശ്വാസികൾക്കത് കിട്ടി. മഴ ലഭിച്ചു, ഒരു കുളിര് കിട്ടി. വിശ്വാസികൾക്ക് അവർ നിൽക്കുന്ന സ്ഥലമൊന്ന് അവർക്ക് അനുകൂലമാകാനും നിഷേധികൾക്ക് അവർ നിൽക്കുന്ന സ്ഥലം അവർക്ക് പ്രതികൂലമായി മാറാനും അത് കാരണമായി. മാത്രമല്ല, ശത്രുക്കൾക്ക് വിശ്വാസികൾ ഇരട്ടിയുള്ളതായിട്ട് അനുഭവപ്പെട്ടു. ശത്രുക്കൾക്ക് വിശ്വാസികളെ വളരെ കുറച്ചുള്ള വിശ്വാസികൾ, പക്ഷെ ശത്രുക്കൾക്ക് വിശ്വാസികൾ ഇരട്ടിയുള്ളതായി അനുഭവപ്പെട്ടു എന്ന് മാത്രമല്ല, വിശ്വാസികളെ പറ്റി അവരുടെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പേടി നൽകി. അബൂജഹൽ അടക്കമുള്ള പല നേതാക്കളെയും ബദറിൽ വിശ്വാസികൾ വധിച്ചു. വിശ്വാസികളിൽ നിന്ന് വെറും 14 ആളുകളാണ് ഷഹീദായത്. ആ മരണപ്പെട്ടവർക്ക് വലിയ പ്രതിഫലമാണുള്ളത്. ബദറിൽ പങ്കെടുത്തവർ മുഴുവനും ബദരീങ്ങളാണ്, ഷഹീദായവർ മാത്രമല്ല. എന്നാൽ ശുഹദാക്കൾക്ക് വലിയ സ്ഥാനമുണ്ട്. എന്നാൽ നിഷേധികളിൽ നിന്ന് 70ഓളം ആളുകൾ കൊല്ലപ്പെട്ടു, 70ഓളം ആളുകളെ ബന്ധിച്ചു. വിശ്വാസികൾക്ക് എല്ലാ അർത്ഥത്തിലും വിജയമുള്ള യൗമുൽ ഫുർഖാൻ എന്ന് പറഞ്ഞ ഹക്കിനെ ഹക്കായി സ്ഥാപിച്ച, ബാത്തിലിനെ ബാത്തിലാക്കി സ്ഥാപിച്ച, വിശ്വാസികൾക്ക് അല്ലാഹു നിലനിൽപ്പ് നൽകിയ മഹാപോരാട്ടമാണ്, ഒരു വലിയ ദൃഷ്ടാന്തമാണ് ബദർ. അതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളും. എന്തൊക്കെയാ പാഠം? ഒന്ന്, നമ്മൾ തൗഹീദുള്ളവരായാൽ റബ്ബിന്റെ സഹായം ഉണ്ടാവും. അള്ളാഹ് സഹായിക്കുകയാണെങ്കിൽ ആർക്കും നമ്മെ തോൽപ്പിക്കാൻ കഴിയില്ല. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്താൽ റബ്ബ് നമ്മെ സഹായിക്കും. അള്ളാഹുവിൽ തവക്കുലാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മതി. ഭയപ്പെടാതെ ദീനിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ അള്ളാഹുവിന്റെ സഹായം നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ നമുക്ക് കടന്നു വരും. ആയുധബലമോ ആൾബലമോ അല്ല ഈ ഉമ്മത്തിന് സഹായം ലഭിക്കാൻ കാരണം. ഈമാനും തവക്കുലും തഖ്വയും അനുസരണയും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കലുമാണെന്നും ബദർ നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ നിന്ന് കൃത്യമായി പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു തആല സമ്പൂർണ്ണമായ ഷിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ കബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.